മാതാവിന്റെ പ്രാർത്ഥനാശക്തി. യോഹന്നാൻ 2:3. വീഞ്ഞു പോരാതെ വരികയാൽ യേശുവിന്റെ അമ്മ അവനോട്, അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞു. കാനായിലെ വിവാഹ വിരുന്നിൽ മറിയം ശ്രദ്ധിച്ചു കണ്ടത് വീഞ്ഞ് തീർന്നു പോയതാണ്. അവൾ ആ വിഷയം ഉടൻ യേശുവിനോട് പറഞ്ഞു. ഇതിലൂടെ മാതാവിന്റെ പ്രാർത്ഥനയുടെ ശക്തിയും കരുതലും കാണാം. അവളുടെ ഇടപെടലിലൂടെ യേശു തന്റെ ആദ്യ അത്ഭുതം നടത്തി. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് മാതാവിന്റെ പ്രാർത്ഥനകൾ നമ്മെ യേശുവിന്റെ അടുക്കൽ എത്തിക്കുന്നുവെന്നും അവൾക്കുള്ള സ്നേഹവും കരുതലും നമ്മെ രക്ഷയുടെ വഴിയിലേക്ക് നയിക്കുന്നുവെന്നുമാണ്. മാതാവേ, എന്റെ ജീവിതത്തിനായി യേശുവിനോട് പ്രാർത്ഥിക്കണമേ. എന്റെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും അവിടുത്തെ അടുക്കൽ കൊണ്ടുചെന്ന് ഇടപെടണമേ. ആമീൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.